എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഗെയ്സ്, ഇവിടെ രണ്ടാൾ ആടുന്നുണ്ട്. ഇതാരാ? വാമിയാ? വാമിയാടെ ഒരു ഹായ് പറ. ഹായ് യാമി, യാമി ഹായ് പറ, ഹായ് പറ.
ആ കൈകൊണ്ട് ഹായ് ഒക്കെ ഉണ്ട്. പിടിച്ചേ വീണോ യാമോ?
ആ പിടിച്ചട്ടോ.
യാമുട്ടിയേ
എന്തൊക്കെയോ കളികൾ കളിക്കുന്നുണ്ട് ഗെയ്സ്.
തട്ടൂട്ടോ ടിഷ്യൂ
തട്ടി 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 വാമി തട്ടി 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 തട്ടി.
കൊടുക്ക് താന്നു പോയി തട്ടൂലേ. യാമുന് കഴങ്ക് കൂടി പോയി തൊണ്ടയിൽ കിച്ച് കിച്ച്.
മാതാജി അവിടെ ഉണ്ട് കേട്ടോ ഗെയ്സ്. സപ്പോർട്ട് അടിക്കണ്ടേ? എന്തിട്ടോ?
ആ അച്ഛൻ പിടിക്കാണ്ട് ഓള് വീണ് പോയിരുന്നു ഒരു ദിവസോ
ഏ
അയ്യോ
ആദ്യോ.
എന്നായാലും വീണ് പോയത്?
നാളെ അല്ല, നാളെ രസം വരാം.
നാളല്ല, നാളെ ഒരു ദിവസം. ആ ഓള് പൊതിഞ്ഞാലി വലയിലാ.
സപ്പോർട്ട് അടിക്കാൻ പറയേ.
ആ സപ്പോർട്ട് അടിക്ക.
ഓ അല്ല, തട്ടില്ല
പൊട്ടിയോ? ആ മുട്ടി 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 മുട്ടി. അയ്യോ
തട്ടൂല.
തട്ടൂല.
തട്ടില്ല.
അതോ വിലയും തട്ടു.
വാമി വാമി ഇപ്പൊ ഉറങ്ങും കേട്ടോ. വാമി എങ്ങനെ ഉറങ്ങുക?
അത് ഉറങ്ങിക്കോ.
ഉറങ്ങ ഉറങ്ങ ഉറങ്ങ. യാമി
ആ മാമീനെ പിടിച്ച് കച്ചേ.
യാമി ഉറങ്ങുക? യാമി എങ്ങനെ ഉറങ്ങുക?
ആ പിടിച്ച്
ഇനി അടുത്ത് ശിലു ഇതാ ആടാൻ പോവും.
പൊട്ടി
ഹെൽമെറ്റ് അറിയല്.
തൊപ്പിക്കല്ല ഓള് പറഞ്ഞേ, ഞാനത് എടുത്ത് കൊടുത്ത. ഇന്നലെ രാത്രി വണ്ടിമേ പോകാനൊക്കെ ഹെൽമെറ്റ് ആണെന്ന് പറഞ്ഞേ, അപ്പൊ ഞാൻ തൊപ്പി എടുത്തു കൊടുത്ത്.
നിങ്ങളെവിടെയാ മീൻ പിടിക്കാൻ പോ- പോയതോ? ഞാൻ കാണും ചിരി വല്യമ്മ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക്. നിങ്ങളെന്തെന്തിനോ മുട്ടായി തരാൻ വിളിക്കുന്നു.
കൈ കൊണ്ട് എറിഞ്ഞതാ. ഒന്നിക്ക് കിട്ടിയില്ല, ഒന്നുകൂടി. എന്നാ കാലോണ്ട് തട്ടിക്കോ, എന്നാ കാലോണ്ട് തട്ടിക്കോ.
ഫുട്ബോൾ കളിയില. ഐസ്, എന്താ പാസ്! ഓ അതാ വരുന്നു, അതാ വരുന്നു. Ronaldo, Ronaldo, Messi, Messi. അയ്യോ പോയി. അയ്യോ കാറിന്റെ അടി പോയി. ആ വന്നിക്ക. അച്ഛാ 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 അച്ഛാ.
ഞാനും അമ്മയും
ദാ മെസ്സി മെസ്സി മെസ്സിയാടെ നെയ്മർ മെസ്സിയാ.
അമ്മ ഞാനൊക്കെ ഫൗളടിച്ച് ചെയ്യൂ.
അടി അടി. പഴം തിന്നുന്നുണ്ട് കേസ്.
ആ തോലടന്നോട്ടെ, നമുക്കൊക്കെ കുട്ടൂന് വാരി കൊടുക്കാം.
വാമുട്ടാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഞമ്മ കേരള
ഹലോ ഗൈസ്, ഞങ്ങൾ സപ്പോർട്ട് അടിക്കാൻ പോവാണ് ഗൈസ്.
മാമി അച്ഛാ പോയിക്കൊള്ളിലും. കുഞ്ഞി സപ്പോർട്ടത് അവിടെയൊക്കെ. അച്ഛൻ മരത്തിന്റെ മുകളിൽ കേറി വെക്ക്.
വാങ്ങി പോയിരുന്നോ? വാങ്ങി കയറുന്നോ? ഇന്ത്യ ഇന്ത്യ.
അവിടെ കച്ച ഇറങ്ങിയിട്ട് കുഞ്ഞിനെ കയറ്റി തരും.